ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ഡ്രൈഡേ ദിവസത്തിൽ മഞ്ചേരി ടൗൺ കേന്ദ്രീകരിച്ച് ഓട്ടോയിൽ മദ്യവിൽപ്പന നടത്തിയ യുവാവിനെ എക്സൈസ് പിടികൂടി. പന്തല്ലൂർ കടമ്പോട് കാരോട്ടിൽ മുഹമ്മദ് ഷാഫിയാണ് അറസ്റ്റിലായത്.
ഒരാഴ്ചയായി എക്സൈസ് ഷാഡോ ടീം നടത്തിയ രഹസ്യ നിരീക്ഷണത്തിലൊടുവിലാണ് മഞ്ചേരി പാളിയമ്പറമ്പ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് റോഡിൽ വെച്ച് കെ എൽ പത്ത് എ ക്യു ഇരുപത്തൊന്ന് പൂജ്യം എട്ട് എന്ന രജിസ്റ്റർ നമ്പറിലുള്ള ബജാജ് ഓട്ടോറിക്ഷയിൽ മദ്യം കൈവശം വെച്ച് വിൽപ്പന നടത്തിയ കുറ്റത്തിന് പന്തല്ലൂർ കടമ്പോട് കരോട്ടിൽ മുഹമ്മദ് ഷാഫിയാണ് അറസ്റ്റിലായത്. ബിവറേജസ് ഔട്ട്ലെറ്റുകൾ തുറക്കാത്ത ഡ്രൈഡേ ദിവസങ്ങളിൽ മഞ്ചേരി ടൗൺ കേന്ദ്രീകരിച്ച് സ്ഥിരമായി മദ്യവിൽപ്പന നടത്തിയിരുന്നയാളെ മഞ്ചേരി എക്സൈസ് പിടികൂടി. ഒന്നാം തീയതി ബിവറേജസ് ഷാപ്പുകളും ബാറുകളും തുറക്കാത്തതിനാൽ അമിത വില ഈടാക്കി വിൽപ്പന നടത്തുന്നതിനായി സ്റ്റോക്ക് ചെയ്ത ഇരുപത്തെട്ട് കുപ്പി മദ്യമാണ് മഞ്ചേരി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനുവും പാർട്ടിയും പിടികൂടിയത്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ഓട്ടോറിക്ഷയും ഇയാളുടെ കൈവശമുണ്ടായിരുന്ന നോക്കിയ മൊബൈൽ ഫോണും ആയിരത്തി അൻപത് രൂപയും കസ്റ്റഡിയിലെടുത്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ N Vijayan, M K Sivaprakash, preventive officer Sajid, Suneer, driver Unnikrishnan എന്നിവരടങ്ങിയ എക്സൈസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കി. പതിനാല് ദിവസത്തേക്ക് മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. തുടർന്നും മഞ്ചേരി ടൗൺ കേന്ദ്രീകരിച്ച് മദ്യവും മറ്റും ലഹരി വസ്തുക്കളും വിൽപ്പന നടത്തുന്ന ആളുകൾക്കെതിരെ രഹസ്യ നിരീക്ഷണവും ശക്തമായ നടപടിയും ഉണ്ടാകുമെന്ന് മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു. News bureau, Manjeri.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.